ഹലോ, നമ്മളിന്നേ UK-യിൽ വന്നപ്പോഴേ ഷവർമ ഞാൻ പൂതിയായി. അപ്പോൾ നമ്മൾ ഷവർമ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് ചിക്കനൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിക്കുള്ള കുറച്ച് മസാല, ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇടും. വൈഫായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ UK-യിൽ ഷവർമ കിട്ടും, പക്ഷേ ചില ഭാഗത്തൊന്നും കിട്ടുന്നില്ല. അതാണ് ടാസ്ക്. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കി പരീക്ഷിക്കാൻ പോകണം. അപ്പോൾ കുറച്ച് മുളകും പൊടി, നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരി ഒഴിക്കണം. അതിൻ്റെ കൂടെ ചിക്കൻ മസാല എടുത്തു. നമ്മളെന്ത് ചെയ്യും, കുറച്ച് വിനാഗിരി എടുത്തിട്ട് വിനാഗിരി ഒഴിക്കും. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കിളിമ്പി കൊടുക്കാം.
അങ്ങനെ വെച്ചാ
എന്ന് വെച്ചാൽ ഇങ്ങനെ മസാല തേക്കാണ്, ആ മാരിനേറ്റ്.
മാറിനേറ്റ് ചെയ്യാം.
ഞങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പറയും.
ഓ സോറി,
പാലക്കാട്ടിൽ പലതും പറയും.
ഞങ്ങൾ കോട്ടയംകാരങ്ങനെ പറയാറില്ല.
കണ്ടോ, കോട്ടയത്തുള്ളൊക്കെ ബുദ്ധി വേണ്ടേ.
ഞാൻ കോട്ടയംകാരെ പറഞ്ഞു കളിക്കാം കേട്ടോ.
അത് പൊടിയാണ്.
നീ പോടാ.
ഞങ്ങളെ കുഞ്ഞാനൊന്നും കേൾക്കണ്ട പാലക്കാട്ടുകാരെ പറഞ്ഞത്.
കുഞ്ഞാ എന്നെ മൂക്കിക്കൂടെ കയറ്റി വായിക്കൂടെ ഇറക്കും.
ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം മസാല തേച്ചിങ്ങനെ വെച്ച് ഒരു 10 മിനിറ്റ്. എന്നിട്ട് നമ്മൾ എണ്ണയ്ക്കിടും. ഇവിടെ കറണ്ടിൻ്റെ അടുപ്പാട്ടോ, ഗ്യാസ് അടുപ്പില്ല. ചിലയിടത്ത് ഗ്യാസ് ഉണ്ടാവും, ഇവിടെ നമ്മൾ കറണ്ടിൻ്റെ അടുപ്പാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്നിങ്ങനെ എന്ത് ചെയ്യാനടി?
പൊരിച്ചെടുക്കാം.
നിങ്ങളെ കോട്ടയത്ത് എന്താ നിങ്ങളറിയാം?
ഷാലോ ഫ്രൈ ചെയ്യാം.
നിങ്ങളെ കോട്ടയത്ത് എന്താ പറയുക പൊരിക്കണേന്?
പൊരിക്കല്ല, ഷാലോ ഫ്രൈ. എണ്ണ എന്തോന്ന്
കോട്ടയത്ത് എന്താ പറയുക മലയാളം? അത് പറയാം. പൊരിക്കണേന് എന്താ പറയുക?
ചിക്കൻ വറുക്ക,
ആ, ഞങ്ങൾ പൊരിക്കാന്ന് പറയും.
ചിക്കൻ വറുത്ത് തിന്നാന്നൊക്കെ പറ്റും.
ഇതാണോ? ഇതൊന്ന് അത്യാവശ്യം ഒരു ഹാഫ് വേവ് മതി. ജസ്റ്റ് ഒന്ന് കളർ മാറി സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ വീട്ടിലൊക്കെ. അപ്പോൾ നമ്മൾ ചിക്കൻ ആകുമ്പോഴേക്ക് കുറച്ച് സവാള, ഒരു തക്കാളിയുടെ ഹാഫ് പീസ്, ഒരു ക്യാരറ്റ് ഒക്കെ കട്ട് ചെയ്യാണ്. നല്ല നൈസായിട്ട് കേട്ടോ. നൈസായിട്ട് നമുക്കിങ്ങനെ കടിച്ചാൽ തട്ടണം. അങ്ങനെ ഉണ്ട്. നമ്മൾ ഓംലേറ്റിൻ്റെ കരിയില്ലേ അതേപോലെ അരിഞ്ഞ് വയ്ക്കുക. ഇനി തക്കാളി അരിയണം.
ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലായിരുന്നു.
ഗതി കെട്ടാ പുലി പുല്ലും തിന്നെന്ന് പറഞ്ഞ പോലെ
ആ ഈ പുലി പുല്ല് തിന്നണ്ട, ഞാൻ തന്നെ തിന്നാണ് പ്രശ്നം.
ക്യാരറ്റൊക്കെ അരിഞ്ഞ് അപ്പോഴേക്ക് നമ്മൾ ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോഴേ ഫ്രോസൺ ചെയ്ത ചിക്കനാട്ടോ കിട്ടുക.
നമ്മൾ വാങ്ങിയാൽ ഫ്രിഡ്ജിലേക്കും ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കും. ക്യാരറ്റൊക്കെ അരിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കാബേജും ക്യാരറ്റും സവാളയും എല്ലാം പാടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് എന്താ ഇടാൻ പോണത്?
ഉപ്പ് സ്വല്പം, ചിക്കനകത്ത് ഉപ്പുള്ളതുകൊണ്ട് ഒരു സ്വല്പം ഉപ്പ്,
ആ ഉപ്പ്,
പിന്നെ പെപ്പർ,
പെപ്പർ എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയല്ലേ?
നെല്ലിപ്പി,
കുറച്ച് പെപ്പർ ഇടും.
പിന്നെ ഇത് ലെമൺ നമുക്കില്ല, പക്ഷെ നല്ലതായിരിക്കും ഇട്ടാൽ. അതുപോലെ തന്നെ ഇത് ഇട്ടാൽ മല്ലിയില ഇട്ടാലും നല്ല നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ?
പക്ഷെ
നിങ്ങളവിടെ എന്താ പറയുക, എങ്ങനെ മിക്സ് ചെയ്യുന്നത് എന്താ പറയുക മലയാളത്തിൽ?
ഇളക്കല്ലേ കേട്ടാ.
ഇളക്കല്ലേന്ന് പറയാ?
ആ അത് തന്നെ.
ഞങ്ങളവിടെ ഇളക്കല്ലേന്ന് പറയാ.
ആ അതെങ്കിലും ഒന്നാണല്ലോ, നല്ല ഭാഷയൊക്കെ പറഞ്ഞു പഠിക്കട്ടെ പാലക്കാട്.
നമ്മൾ ഇവിടെ UK ഇങ്ങനത്തെ റോൾ ചെയ്യാൻ പറ്റിയ റോള് വാങ്ങാൻ കഴിക്കും. അപ്പം നമ്മളതാണ് വാങ്ങിച്ച് റോളാക്കുന്നത്.
എല്ലാ കറിയും കിട്ടും.
അപ്പോൾ ആദ്യം നമ്മൾ പ്ലേറ്റ് വെച്ചു, അതിലേക്ക് ഇതാ റൊട്ടി.
റോൾ വെച്ച് മയണൈസ് ഇട്ട്, മയണൈസ് ഒത്തിരി വേണ്ടവർക്ക് ഇടാം. പിന്നെ ടൊമാറ്റോ സോസ്.
ഞങ്ങളവിടെയൊക്കെ മയോണൈസ് നിരോധിച്ചു.
ആരാണാവോ തൂതയിൽ നിരോധിച്ചത്? അറിയത്തില്ല.
കൂടുതലൊന്നല്ല, പാലക്കാടൊക്കെ നിരോധിച്ചു.
ആണോ? സാരമില്ല,
ഞാൻ പിന്നെ പുറത്തൊന്നും ഷവർമ തിന്നില്ല,
കള്ളം പറയല്ലേ.
വീട്ടിലാവുകൊണ്ട് തിന്നാം.
പിന്നെ കള്ളം പറയില്ല കേട്ടോ. അന്ന് ഷവർമ മേടിച്ചപ്പോൾ കഴിച്ചല്ലേ നാട്ടിൽ വെച്ച്.
ഞാൻ കഴിച്ചിട്ടൊന്ന് പൊടിയായിരുന്നു.
കള്ളൻ, റീച്ച് കിട്ടാൻ വേണ്ടി കള്ളം പറയുന്ന ആളാണ് ഇയാൾ.
അപ്പം നമ്മളങ്ങനെ നമ്മൾ ദോശ പരത്തുന്ന പോലെ അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ക്രീമൊക്കെ തേച്ച് നമ്മൾ വെട്ടി വെച്ച
കട്ട് ചെയ്ത് വെച്ച
സവാളയും എല്ലാം പാടെ അതിൻ്റെ മുകളിലോട്ടിടും. നിങ്ങൾ മുകളിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ എന്താ? മണ്ടയ്ക്കിടുക.
മണ്ടക്കിടാന്ന് പറയും. പിന്നെ ചിക്കനായി
പിന്നെ അതിൻ്റെ മുകളിൽ ചിക്കൻ, നമ്മൾ ചിക്കനെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് അതിൻ്റെ മുകളിലോട്ട്.
കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തു.
സിമ്പിൾ പരിപാടി കേട്ടോ. ജസ്റ്റ് മാക്സിമം ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഇത് റോൾ ചെയ്യണം.
ജസ്റ്റ് അങ്ങോട്ട്
ശോഭിത ഷിബു റോൾ ചെയ്യാനൊക്കെ അറിയോ?
ഞാൻ ചെയ്ത് നോക്കട്ടെ.
റോൾ ചെയ്യാൻ അങ്ങോട്ട്.
നമുക്കിത് കമത്തിയേക്കാം.
ഓക്കെ, നമ്മൾ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ട് ചെറിയൊരു ചൂട് കേട്ടോ, ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട്. നാലുണ്ടാക്കി നമ്മൾ രണ്ട് പേരുള്ള, അപ്പം രണ്ടെണ്ണം രണ്ടെണ്ണം
അല്ല അടിയാ.
അടി കൂടും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഇത് ചൂടായി കഴിഞ്ഞാൽ ഈ സൈഡൊന്ന് കவுത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളുണ്ടാക്കിയ ഷവർമ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാവും. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാട്ടോ.
ഷവർമ അല്ല, എൻ്റെ ചിക്കൻ റാപ്പ.
അടിപൊളി സാധനമാണ്.
Thank you.
Just എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നു, സിമ്പിളായിട്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്ര? 90 90 90 90.
ആ, ഫുള്ള് കൂട്ടി പറ, അത്രയാണ് കേക്കട്ടെ.
90 90 150, 150 150.
പറഞ്ഞു ഞാൻ തിന്നാ ചേച്ചി.
200.
അയ്യേ.
320.
ആ.
ആദ്യം പറയുമ്പോൾ ഏയ്, 320 അല്ലേ?
അല്ലല്ല, തെറ്റാ നീ പറഞ്ഞ, തെറ്റാ പറഞ്ഞ. അല്ല.
ഏ?
അല്ലല്ല.
360.
ആ, എന്നാ ഓക്കെ, സമ്മതിച്ചു. ഓ, പാലക്കാടുകാരൊക്കെ അങ്ങനെ ആയിരിക്കല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ, മതി മതി, തിന്ന് തീർക്കണേ, എനിക്ക് വെക്കണോ? നിക്ക് എനിക്ക്. Okay guys, bye bye bye.
Bye bye.